ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിവിടെ പറയാൻ പോകുന്നത്, എത്ര മെലിഞ്ഞ ആൾക്കാരായാലും ഒരു 10 ദിവസം കൊണ്ട് നല്ല വണ്ണം വെക്കുവാൻ ഒരു അടിപൊളി ഒറ്റമൂലി.
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ മെലിഞ്ഞവർ വണ്ണം വയ്ക്കുവാൻ എത്ര മെലിഞ്ഞ വ്യക്തികൾ ആയാലും അവർ 10 ദിവസം കൊണ്ട് തടി വയ്ക്കുവാൻ ഒരു ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ഒരുപാട് ആൾക്കാർ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ തന്നെ താഴെ കമൻറ്റ് ബോക്സിലും ചോദിച്ചിരുന്നു, ബ്രോ വണ്ണം വെക്കുന്നില്ല, എന്തൊക്കെയോ കഴിച്ചു, എന്തൊക്കെയോ ഫുഡുകളും കഴിച്ചു, എന്നിട്ടും തടി വെക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ വണ്ണമില്ലാത്തതിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ട് വിഷമിക്കുന്നവർക്കാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. ചില ആൾക്കാരുണ്ട്, വീഡിയോ കാണും, മരുന്ന് ചെയ്യും, വണ്ണം വെക്കുന്നിട്ട് തൊട്ടടുത്ത വീട്ടിലുള്ള ആൾക്കാർ ഒരു പക്ഷേ മെലിഞ്ഞായിരിക്കും, പക്ഷേ ഈ മരുന്ന് പറഞ്ഞു കൊടുക്കത്തില്ല. ഞാൻ മാത്രം വണ്ണം വെച്ചാൽ മതി, എനിക്ക് മാത്രം മതി വണ്ണം, അപ്പുറത്തുള്ള അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ശരീരം വണ്ണം വെക്കല്ലേ, വണങ്ങണം, ഇനിയും മെലിയണം, മെലിഞ്ഞ് മെലിഞ്ഞ് അസ്ഥികൂടം പോലെ ആകണം, അത് കണ്ട് എനിക്ക് രസിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. നിങ്ങൾ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ചിന്ത ഉണ്ടെങ്കിൽ മാറ്റിയെടുത്തു കൊടുക്കുക. നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. അപ്പോൾ തടി വയ്ക്കുവാനായിട്ട് ഞാനൊരു മരുന്ന്, ഒരു സിമ്പിൾ മരുന്നാണ്, വലിയ കൂടിയ മരുന്നൊന്നുമല്ല, ഞാൻ ഈ വീഡിയോക്കകത്ത് പറഞ്ഞു തരും. അപ്പോൾ ആ ഒരു മരുന്ന് കഴിക്കുന്ന മുൻപായിട്ട്, അതായത് ആ മരുന്ന് കഴിക്കുന്ന വ്യക്തികൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ധാരാളം വെള്ളം കുടിക്കുക എന്നത്. ധാരാളം വെള്ളം കുടിക്കുക എന്നത് ഒരു 3 ലിറ്റർ വെള്ളം നിങ്ങൾ കുടിച്ചിരിക്കണം. ഇപ്പോൾ പൊതുവെ വേനൽക്കാലമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. 3 ലിറ്റർ വെള്ളം കുടിക്കുക. അഥവാ ഇനി വെള്ളം കൂടി ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, ഒരു 2 ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ടും കുടിച്ചിരിക്കണം. വണ്ണം വെക്കണോ വേണ്ടയോ?
തടി വെക്കണോ വേണ്ടയോ? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തടി വെക്കണം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അങ്ങനെ ഒരു 2 ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ ഡെയിലി കുടിക്കുക. ഓക്കെ, ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉറക്കം. ഉറക്കമില്ലെങ്കിൽ നിങ്ങൾ എന്ത് മരുന്ന് കഴിച്ചാലും എന്തൊക്കെ ഫുഡ് കഴിച്ചാലും തടി വെക്കത്തില്ല, തടി വെക്കത്തില്ല. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു 7-8 മണിക്കൂർ കറക്റ്റായിട്ട് നിങ്ങൾ ഉറങ്ങിയിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു 10 മണിക്ക് കിടന്നു, ഒരു 10 മണിക്ക് കിടന്ന് ഉറങ്ങിക്കും. ഓക്കെ, അങ്ങനെ ഒരു 7-8 മണിക്കൂറെങ്കിലും നിങ്ങൾ ഒരു ദിവസം ഉറങ്ങിയിരിക്കണം. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഉറക്കം നിങ്ങൾക്ക് ശരിയല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താലും വണ്ണം വെക്കില്ല. അത് ഓർത്ത് വെച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഇതേപോലെ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കൃത്യ സമയത്തിന് ഭക്ഷണം കഴിക്കുക. സമയം തെറ്റിയൊക്കെ ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്ക് തടി വെക്കത്തില്ല. കൃത്യസമയത്തിന് ഭക്ഷണം കഴിക്കുക. നിങ്ങൾ രാവിലെ ഒരു 8 മണിക്കകത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം. ഓക്കെ, അപ്പൊ അതൊരു ഉച്ചയാകുമ്പോഴത്തേക്കും അത് ദഹിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം. അങ്ങനെ 8 മണിക്ക് കഴിച്ചാലേ ഉച്ചയ്ക്ക് നിങ്ങൾ വിശക്കത്തുള്ളൂ. ഈ മെലിഞ്ഞിരിക്കുന്ന മിക്ക ആൾക്കാരും പറയുന്ന കാര്യമാണ് അത് എനിക്ക് വിശപ്പില്ല, വിശപ്പില്ല. അപ്പൊ ഞാൻ ചോദിക്കാറാണ്, നിങ്ങൾ എപ്പോഴാണ് രാവിലെ ഫുഡ് കഴിക്കുന്നത്? അതൊരു 10-10:30 മണിയൊക്കെ ആവും. പിന്നെ എങ്ങനെ ഉച്ചയ്ക്ക് വിശക്കണത്? വിശക്കത്തില്ല. ഓക്കെ, അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് 8 മണിക്കകത്ത് കഴിച്ചിരിക്കണം. ഓക്കെ, അടുത്ത ഉച്ചയ്ക്കുള്ളത്. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡ് നിങ്ങൾ എപ്പോഴാണ് കഴിക്കേണ്ടത്? ഒരു 12:30-ക്കും 1:30-ക്കും. ഓക്കെ, 1:30 മണി കൂടുതൽ 1:30 മണിക്കകത്ത് നിങ്ങൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ലഞ്ച് കഴിച്ചിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇനി ആഹാരത്തിന്റെ അളവൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി രാത്രിക്കുള്ള ഭക്ഷണം, അതായത് ഡിന്നർ നിങ്ങൾ കഴിക്കേണ്ടത് ഒരു 8 മണിക്കകത്ത് രാത്രിക്കുള്ള ഭക്ഷണം കഴിച്ചിരിക്കണം. ഒരു 8 മണിക്കകത്ത് രാത്രിക്കുള്ള ഡിന്നർ നിങ്ങൾ കഴിച്ചിരിക്കണം. ഇനി നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണം എന്താണ്? ഇവിടെയാണ് ആ ഒരു ടേണിംഗ് പോയിന്റ്. നിങ്ങൾ നോർമലി നിങ്ങൾ കഴിക്കും, രാവിലെ എന്ത് കഴിക്കും? ചപ്പാത്തി, അല്ലെങ്കിൽ ദോശ, അല്ലെങ്കിൽ ഇഡ്ഡലി, ഓക്കെ, അല്ലെങ്കിൽ പഴങ്കഞ്ഞി കഴിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ മരച്ചീനിയൊക്കെ കഴിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം നിങ്ങൾ ഏത് ഫുഡ് കഴിക്കുന്നോ ഇല്ലയോ, ഇന്നലെ വരെ നിങ്ങൾ എന്ത് കഴിച്ചോ അതല്ല, ഇന്ന് മുതൽ നിങ്ങൾ കഴിക്കാൻ പോകുന്ന ഫുഡ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞതിന് കാരണം നിങ്ങളൊരു മരുന്ന് കഴിക്കാൻ പോവുകയാണ്. ആ മരുന്ന് കഴിക്കുമ്പോൾ ഫുഡ് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നത് ഞാൻ പറഞ്ഞുതരും. അതേപോലെ അനുസരിക്കണം, എങ്കിൽ മാത്രമേ 10 ദിവസം കൊണ്ട് വണ്ണം വെക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഒരു 2 ദോശ, അല്ലെങ്കിൽ ഒരു 2 ഇഡലി, അല്ലെങ്കിൽ ഒരു 2 ചപ്പാത്തി. ഇതിൽ മൂന്നിന് ഏതെങ്കിലും ചൂസ് ചെയ്യുക. അഥവാ ഇനി പുട്ടാണെങ്കിൽ ഒരു 2 കണ്ണി പുട്ട് എടുത്തു. ചില ആൾക്കാർക്ക് പുട്ടാണ് ഇഷ്ടം, പുട്ട് ഭയങ്കര പുട്ടിഷ്ടം. ഓക്കെ, അങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ട്. ഓക്കെ, അത് ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾ പുട്ട് കഴിച്ചോ, ഒരു 2 കണ്ണി പുട്ട് കഴിച്ചോ. ഓക്കെ, അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ അടുത്ത് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട ഒരു ഭക്ഷണമാണ് ബനാന. എന്തിനാന? ബനാന. ഓക്കെ, അതായത് ഏത്തക്ക. ഓക്കെ, ഏത്തക്ക പച്ചക്കല്ല കഴിക്കേണ്ടത്, പുഴുങ്ങുക. ഏത്തക്കനെ വേവിക്കുക, ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് വേവിക്കുക, ആവി കയറ്റി വേവിച്ചെടുക്കുക. അങ്ങനെ ആവി കയറ്റി വേവിച്ചെടുത്ത ഏത്തക്ക ഒരെണ്ണം, തീരെ ഞല്ലി ഈക്കി പോലെ ഇരിക്കണ മറ്റേ പെൻസിൽ പോലത്തെ ഏത്തക്ക എടുത്തിട്ട് ആവി കയറ്റല്ല ഞാൻ പറഞ്ഞത്. അത്യാവശ്യം നല്ല വലിയ ബനാന എടുക്കുക, അതിനെ ആവി കയറ്റുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ലതുപോലെ പഴുത്ത ബനാനയാണ് ബെറ്റർ കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ലതുപോലെ പഴുത്ത ബനാന ആവി കയറ്റി എടുത്തത് ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കുക. ഈ എന്നുദ്ദേശിച്ചത് ഈച്ചല്ല, ഇഡലി, ദോശ, ചപ്പാത്തി, പുട്ട് ഏതെങ്കിലും ഒന്ന് കാണുമല്ലോ നിങ്ങൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്, അതിൻ്റെ കൂടെ കഴിക്കുക. ഇതോട് ഒപ്പം തന്നെ നിങ്ങൾ കഴിക്കേണ്ട മറ്റൊരു ഫുഡാണ് മുട്ട. ഒരു മുട്ട, അതിപ്പോൾ നാടൻ മുട്ടയെങ്കിൽ നാടൻ മുട്ട കഴിക്കാം. താറാമുട്ടയെ ഞാൻ കഴിക്കത്തുള്ളൂ അങ്ങനെയുള്ള ആൾക്കാർക്കുണ്ടെങ്കിൽ അവർ താറാമുട്ട കഴിച്ചാൽ മതി. സാധാ ബ്രോയിലർ കോഴിമുട്ടയാണെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, ഒരു മുട്ട നിങ്ങൾ പുഴുങ്ങുക. പ്രത്യേകം ശ്രദ്ധിക്കുക, രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകും മുമ്പായിട്ട് ഒരു മുട്ട പുഴുങ്ങി അതിനെ പഴങ്കഞ്ഞി, അതായത് കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെക്കുക. പച്ചവെള്ളത്തിൽ ഇട്ട് വെക്കേണ്ടത് കഞ്ഞിവെള്ളത്തിൽ അങ്ങനെ ഇട്ട് വെക്കുക. അങ്ങനെ ഇട്ട് വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഈ മുട്ട എടുക്കുക, തോട് പൊളിക്കുക, കൂടെ വെച്ച് കഴിക്കുക. മുട്ട കഴിക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു 4 കുരുമുളക്, 4 പൊടി കുരുമുളക്, 4 പീസ് കുരുമുളക്, 4 എണ്ണം അറിയാലോ, 4 കുരുമുളക്, ഒരു ലേശം ഉപ്പ്. ഈ മുട്ട കഴിച്ച ശേഷം അതുകൂടി ഒന്ന് ചവച്ചരച്ച് വിഴുങ്ങുക. അപ്പോൾ ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട മറ്റൊരു ഭക്ഷണമാണ് ഒരു ഗ്ലാസ് തിളപ്പിച്ച് ആറിയ പശുവിൻ പാല്. എന്തിന് പാല്? പശുവിൻ പാല്. അപ്പോൾ മനസ്സിലായല്ലോ, എരുമപ്പാലല്ല, ആടിൻ്റെ പാലല്ല, പശുവിൻ്റെ പാല് തിളപ്പിച്ച് ആറിയത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ പശുവിൻ പാല് കുടിക്കുമ്പോൾ നല്ലതുപോലെ വെള്ളം ചേർക്കുക.
നല്ലതുപോലെ ലൂസായിട്ട് വേണം പശുവിൻ പാല് കുടിക്കാൻ. പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പാലില്, അതായത് നിങ്ങൾ ഒരു ഗ്ലാസ് പാല് കാച്ചുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പാല് കാച്ചി ഇറക്കിയ ശേഷം അതിൻ്റെ അകത്ത് നല്ല ചൂടോടെ ഇരിക്കും പാല്. ആ ചൂട് പാലിൽ ഒരു 2 വെളുത്തുള്ളി ഒരഞ്ഞിടുക. ഒരഞ്ഞോ ഇടിച്ച് ചതച്ചോ നല്ല മഷി പോലെ ചതച്ചിട്ട് ഇടുക. 2 വെളുത്തുള്ളി ഇടുക. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ സ്പൂണ് ചുക്കുപൊടി. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്കിത് പെട്ടെന്ന് ദഹിക്കുവാനും നല്ല വിശപ്പ് ഉളവാക്കാനും വേണ്ടിയാണ് ചുക്കുപൊടി നമ്മൾ ഇടുന്നത്. അതുപോലെ തന്നെ പാല് കുടിക്കുമ്പോഴുള്ള കഫത്തിന്റെ പ്രശ്നം ഉണ്ടാകാതിരിക്കാനും കൂടി വേണ്ടിയാണ് ചുക്കുപൊടിയും നമ്മൾ ആ വെളുത്തുള്ളി ഇടുന്നത്. മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ? അപ്പോൾ തിളപ്പിച്ച പാലില് 2 വെളുത്തുള്ളി ഉരഞ്ഞിടുക. 2 ചെറിയ അല്ലി വെളുത്തുള്ളി, ഇത്രയുള്ള വലിയ വെളുത്തുള്ളിയല്ല, 2 അല്ലി ചെറിയ വെളുത്തുള്ളി ഉരഞ്ഞിടുക. ഒരു കാൽ ടീസ്പൂൺ ചുക്കുപൊടി ചേർക്കുക. ഇത്രയും ചേർത്ത് കലക്കിയിട്ട് കുടിക്കുക. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ ഇങ്ങനെ വേണം കഴിക്കുവാൻ, ഇങ്ങനെ വേണം കഴിക്കുവാൻ. ഓക്കെ, അപ്പൊ ഇനി ഉച്ചയ്ക്കുള്ള ഭക്ഷണം പറഞ്ഞുതരാം. ഉച്ചയ്ക്ക് നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, നിങ്ങൾ നോർമലി ചോറായിരിക്കുമല്ലോ കഴിക്കണത്. ചോറ് കഴിക്കും, മീൻ കഴിക്കും, ചിക്കൻ കഴിക്കും, ബീഫ് കഴിക്കും, ഒക്കെ നിങ്ങൾ കഴിക്കും. ഓക്കെ, പ്രധാനമായും ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ ഒരു 10 ദിവസം കഴിക്കേണ്ടത് ചിക്കനാണ്. മീൻ നിങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തുന്ന മീൻ നിങ്ങൾക്ക് ഈവനിങ് വേണമെങ്കിൽ രാത്രി ഡിന്നറിനൊക്കെ ഒരു പീസ് മീൻ കഴിക്കുക, കുഴപ്പമില്ല. നിങ്ങൾ ഈ 10 ദിവസം ചിക്കൻ കഴിച്ചിരിക്കണം. ചിക്കൻ എങ്ങനെ കഴിക്കണം? ചിക്കൻ്റെ ചെസ്റ്റ് പീസ്, ലെഗ് പീസ് അല്ല, ചിക്കൻ്റെ ചെസ്റ്റ് പീസ് ഒരു 150 ഗ്രാം എങ്കിലും നിങ്ങൾ ഒരു 10 ദിവസം വരെ കഴിച്ചിരിക്കണം. ഡെയിലി ഒരു 150 ഗ്രാം ചിക്കൻ്റെ, അതായത് ചെസ്റ്റ് പീസ് ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കണം. വണ്ണം വെക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞു തരണത്. ഇങ്ങനെ വേണം ഫുഡ് കഴിക്കാൻ, മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾക്ക് ചോറിനുള്ള സാമ്പാറോ, പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ സാമ്പാറൊന്നും കഴിക്കേണ്ട. നിങ്ങൾ ഈ 10 ദിവസം വരെ വയറിന് പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, വണ്ണം വെക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, അഥവാ നിങ്ങൾക്ക് ഇനി ഗ്യാസിൻ്റെയൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അയമോദക വെള്ളം കുടിക്കുക. ഡെയിലി ഒരു 3 ഗ്ലാസ് അയമോദക വെള്ളം കുടിക്കുക കേട്ടോ. അപ്പം ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ഓക്കെ, അപ്പോഴങ്ങനെ ഉച്ചഭക്ഷണം കഴിഞ്ഞു, ചോറ്, മറ്റ് കറികൾ, പ്രത്യേകിച്ച് ഉരുളക്കിഴങ്ങ് പരിപ്പൊന്നും കൂടുതൽ കഴിക്കണ്ട. മറ്റ് കറികളൊക്കെ കുറച്ച് കുറച്ച് ചിക്കൻ്റെ ചെസ്റ്റ് പീസ് മസ്റ്റാണ്. ഓക്കെ, അങ്ങനെ ചോറ് കഴിക്കുക. ചോറ് കഴിച്ച ശേഷം ഒരു ചെറിയ പീസ് പൈനാപ്പിൾ കഴിക്കുക, അല്ലെങ്കിൽ ഒരു പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചാൽ മതി. ഓക്കെ, ഒന്നുകിൽ നിങ്ങൾ ചോറ് കഴിച്ച ശേഷം ഒരു പീസ് പൈനാപ്പിൾ കഴിക്കുക, അഥവാ ഇത് നിങ്ങൾക്ക് പൈനാപ്പിൾ കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ ജ്യൂസ് ആക്കി അതിനെ കുടിച്ചാൽ മതി. അപ്പോൾ ഉച്ചഭക്ഷണം ക്ലിയറായി. ഇനി ഡിന്നർ. രാത്രിക്ക് നിങ്ങൾ എന്താ കഴിക്കുന്നത്? നോർമലി ചപ്പാത്തി, ദോശ, ഇടിയപ്പം, ഓക്കെ, ഇതൊക്കെ കഴിക്കില്ലേ? ചോറും കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. ഓക്കെ, അഥവാ നിങ്ങൾക്കിനി ചോറ് കഴിക്കണമെങ്കിൽ കഴിക്കാം കേട്ടോ, കുഴപ്പമില്ല. ചോറ് നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിച്ചോ, വേറെ പ്രശ്നമൊന്നുമില്ല, ചോറ് കഴിക്കാം. അഥവാ നിങ്ങൾ ചപ്പാത്തി കാണുന്നുണ്ടെങ്കിൽ ഒരു 3 ചപ്പാത്തി എടുക്കുക, ഒരു 3 ചപ്പാത്തി എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു പുഴുങ്ങിയ ഏത്തയ്ക്ക വേണം. അപ്പോൾ 3 ചപ്പാത്തി, ഒരു പുഴുങ്ങിയ ഏത്തയ്ക്ക. അഥവാ നിങ്ങൾ ചോറാണ് കഴിക്കുന്നെങ്കിൽ ചിക്കൻ്റെ പീസൊക്കെ വെച്ച് കഴിച്ചോ, ചോറ് കഴിച്ചേ പറ്റൂ, അത് നിർബന്ധമുള്ള ആൾക്കാർ വൈകുന്നേരം ഒരു 5-6 മണിക്കകത്ത് ഒരു ഏത്തയ്ക്ക പുഴുങ്ങിയത് കഴിച്ചിരിക്കണം. നിങ്ങൾ ചപ്പാത്തിക്കാണെങ്കിൽ രാത്രിക്ക് ഡിന്നർ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഏത്തയ്ക്ക കഴിക്കാം. അഥവാ നിങ്ങൾ ചോറാണ് നിങ്ങൾ രാത്രി കഴിക്കുന്നെങ്കിൽ വൈകുന്നേരം ഒരു 5 മണി ടു 6, ഒരു 6 മണിക്കകത്തൊരു ഏത്തയ്ക്ക പുഴുങ്ങി കഴിക്കണം. അപ്പം ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി ഒരു സിമ്പിൾ മരുന്നാണ്. ആ മരുന്ന് എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുക്കുക. രാത്രിക്ക് ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുക്കുക. അതിലേക്ക് ഒരു സ്പൂണ് നിറച്ചും ഉലുവ എടുത്ത് ആ പച്ചവെള്ളത്തിൽ ഇടുക. ഒരു സ്പൂൺ നിറച്ചും ഉലുവ എടുത്ത് ആ പച്ചവെള്ളത്തിൽ ഇടുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, രാവിലെ അതിരാവിലെ എഴിച്ച് മലമൂത്ര വിസർജനമൊക്കെ നടത്തിയ ശേഷം പല്ലൊക്കെ തേച്ച് വൃത്തിയാക്കിയ ശേഷം എന്താ ചെയ്യുക? ആദ്യം ഈ ഉലുവ വന്ന് കാണുക. തലേ ദിവസം വെള്ളത്തിട്ട ഉലുവയാണ്, അതൊന്ന് എന്ത് ചെയ്യണം, കഴുകിയാണ് വെള്ളത്തിടാം കേട്ടോ. നിങ്ങൾ ഉലുവ എടുക്കുക, അല്ല കൈവിട്ട് വേണം ആ ഉലുവനെ വെള്ളത്തിടേണ്ടത്. അങ്ങനെ നിങ്ങൾ രാവിലെ എഴിച്ച് എന്ത് ചെയ്യണം, ഈ ഉലുവ നമ്മൾ വെള്ളത്തിട്ട ആ ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് വേറൊരു പരന്ന പാത്രത്തിൽ ഒഴിക്കുക. പരന്ന പാത്രത്തിൽ ഒഴിച്ചിട്ട് കൈ നല്ല വൃത്തിയുടെ സോപ്പിട്ട് കഴുകണം കേട്ടോ. കൈ കൊണ്ട് ഞവടണം, നല്ലതുപോലെ പിഴിയുക, ഉലുവയെ പിഴിയുക, ഉലുവേനെ പിഴിയുക. നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും നല്ലപോലെ പിഴിയുക അറിയാമെന്നൊക്കെ എനിക്കറിയാം, അതിന് കൂടുതൽ പറയില്ല. പിഴിയുക, നല്ലതുപോലെ കശക്കി പിഴിയുക. ഓക്കെ, അങ്ങനെ കശക്കി പിഴിഞ്ഞ് ആ വെള്ളവും ഉലുവയായിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. ഇത് തന്നെ മരുന്ന്, ഇത് തന്നെ മരുന്ന്. ഈ 10 ദിവസവും മുടങ്ങാതെ നിങ്ങൾ ഈ മരുന്ന് കഴിക്കണം. നിങ്ങളുടെ ശരീരത്തിലുള്ള ഓവർ ഹീറ്റൊക്കെ മാറി ശരീരം അല്പം കൂളാവും. കൂളാകുമ്പോൾ ശരീരം എന്ത് ചെയ്യും? വണ്ണം അതിൻ്റെ കൂടെ ഇത്രയും ഫുഡ് കൂടി നമ്മൾ കഴിക്കുന്നുണ്ട്. ഞാൻ ഭയങ്കരപ്പെട്ട കോസ്റ്റ്ലി ആയിട്ടുള്ള ലക്ഷറി ഫുഡൊന്നും പറഞ്ഞില്ല. ഇത് ഏത് സാധാരണക്കാരനും കഴിക്കാൻ പറ്റിയ ഫുഡൊക്കെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പറയാൻ കാരണം വേറൊന്നുമല്ല, എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണെന്ന് എനിക്കറിയാം. ഒരുപാട് പൈസയൊക്കെ മുടക്കി വലിയ വലിയ മരുന്നൊക്കെ മേടിച്ച് കഴിക്കുകയോ അതുപോലെ വലിയ വലിയ ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്ന ആൾക്കാരല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് അല്ലേ ഞാൻ സിമ്പിളായിട്ടുള്ള ഫുഡല്ലേ പറഞ്ഞത്, അങ്ങനെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഫുഡ് പറഞ്ഞല്ലോ. ഇത്രയും ഫുഡ് നിങ്ങൾ കഴിച്ചാൽ മതി. ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ള ഇതേ ഫുഡ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്താൽ മതി 10 ദിവസം. ഒരു 10 ദിവസമെങ്കിലും നിങ്ങൾ ഇതേ ഫുഡ് ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്യുക, ഈ മരുന്നും കുടിക്കുക. വ്യത്യാസം ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ പറയുക, കമൻ്റിട്ട് പറയുക. വ്യത്യാസം ഉണ്ടാകും. 10 ദിവസം കൊണ്ട് നിങ്ങളിപ്പോൾ ഉള്ളതിന് ഡബിൾ ആവും. ഞാൻ കൺഫേം ആയിട്ട് ഉറപ്പ് പറയാണ്, ഡബിൾ ആകും, ഉറപ്പായിട്ട് വണ്ണം വെക്കും. നിങ്ങൾ ധൈര്യമായിട്ട് ഈ മരുന്ന് കഴിച്ചോട്ടോ. അപ്പോൾ അതേപോലെ തന്നെ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വെള്ളപോക്കിൻ്റെ അസുഖമൊക്കെ ഉണ്ടെങ്കിൽ വണ്ണം വെക്കാൻ കുറച്ച് താമസിക്കും. എന്നാലും നിങ്ങൾ വെള്ളപോക്കിൻ്റെ അസുഖം മാറാനുള്ള മരുന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് അസുഖം മാറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ മരുന്നോട് കൂടി കഴിച്ചാൽ മതി. നിങ്ങൾ വണ്ണം വെക്കും, നല്ല വണ്ണം വെക്കും, ഒരു സംശയം വേണ്ട, ഉറപ്പായിട്ട് വണ്ണം വെക്കും. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോക്കകത്ത് പറഞ്ഞ ഈ മരുന്ന് സ്ത്രീകൾക്കും ഉപയോഗിക്കാം, പുരുഷന്മാർക്കും ഉപയോഗിക്കാം. കൊച്ചു കുട്ടികൾക്കൊന്നും നിങ്ങൾ ഈ മരുന്നൊന്നും പരീക്ഷിക്കേണ്ട. അവർ പതിയെ വണ്ണം വെച്ചാൽ മതി. അവർ വണ്ണം വെച്ചോളും, പതിയെ പതിയെ അവർ വണ്ണം വെച്ചോളും. കൊച്ചു പിള്ളേർക്ക് വണ്ണം വെക്കാനുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അവർക്ക് എങ്ങനെയാണ് ഫുഡ് കൊടുക്കേണ്ടത് എന്ന മെത്തേഡ്, കൊടുക്കേണ്ട ഒന്ന് രണ്ട് ഫുഡുകൾ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അഥവാ ഇനി നിങ്ങളെ പിള്ളേരെ വണ്ണം വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് നിങ്ങൾക്കെങ്കിൽ ആ വീഡിയോ പോയി കാണുക. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അതിലുള്ള കാര്യങ്ങൾ അതുപോലെ ചെയ്താൽ മതി, അവരും വണ്ണം വെക്കും. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.